പ്രിയരെ, ഇന്നത്തെ കാഴ്ചയിൽ പങ്കുവെക്കപ്പെടുന്നത് എറണാകുളം ജില്ലയിൽ രാമമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഊരമന എന്ന കൊച്ചു ഗ്രാമത്തിന്റെ പെരുമയെ വാനോളം ഉയർത്തിയ ഊരമന പെരുന്തൃക്കോവിൽ ക്ഷേത്രത്തിന്റെ ചില വിശേഷങ്ങളാണ്. ആയിരക്കണക്കിന് വർഷത്തെ പഴക്കം ക്ഷേത്രത്തിനുണ്ടെന്ന് പറയപ്പെടുന്നു. പ്രധാന ക്ഷേത്രത്തിൽ നരസിംഹ പ്രതിഷ്ഠയാണുള്ളത്. സമീപത്ത് പുഴയോട് ചേർന്ന് ശാസ്താ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. വട്ടത്തിലുള്ള ശ്രീകോവിലാണ് നരസിംഹ ക്ഷേത്രത്തിനുള്ളത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചുമർ ചിത്രങ്ങൾ ശ്രീകോവിൽ ഭിത്തിയെ അലങ്കരിക്കുന്നു. രാമപുരത്ത് വാര്യരുടെ സഹോദരി ഈ ക്ഷേത്രത്തിൽ വന്ന് ഭജനമിരുന്നപ്പോൾ വരച്ചതാണ് ആ ചിത്രങ്ങളെന്നാണ് പറയപ്പെടുന്നത്. രാമപുരത്ത് വാര്യരുടെ ജീവിതകാലം ആയിരത്തി എഴുന്നൂറുകളാണ്. രാമരാവണ യുദ്ധം, കിരാതാർജുന യുദ്ധം, ഗജേന്ദ്ര മോക്ഷം, ദക്ഷിണമൂർത്തി, നരസിംഹ അവതാരം, രാസലീല തുടങ്ങിയവയാണ് ചുമർ ചിത്രമായി വരച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ കേരള പുരാവസ്തു വകുപ്പ് പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തി ഈ ക്ഷേത്രത്തെ സംരക്ഷിച്ചു പോരുന്നു. ഇത്രയും പഴക്കമുള്ള ചുമർ ചിത്രങ്ങൾ സമീപ പ്രദേശത്തൊന്നും ഇല്ലെന്ന് തന്നെ പറയാം. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കൾ തന്നെയാണ് നിറച്ചാർത്തിനായി ഉപയോഗിച്ചിട്ടുള്ളത്. മണ്ണും കല്ലും ഇലകളും വൃക്ഷങ്ങളുടെ കറയുമൊക്കെയാണ് നിറത്തിനായി ഉപയോഗിച്ചിട്ടുള്ളത്. കാലം ഇത്രയായിട്ടും തെല്ലും ശോഭ മങ്ങാതെ ഇന്നും അവ നമുക്ക് ദർശിക്കാം. കാലത്തെ അതിജീവിച്ചുകൊണ്ട് ഇന്നും ആ ചുവർ ചിത്രങ്ങൾ മിഴിവോടെ നിൽക്കുന്നതിനെ നമുക്ക് അതിശയത്തോടെ മാത്രമേ നോക്കിക്കാണാൻ പറ്റൂ. ചുമർ ചിത്രകലയിൽ താല്പര്യമുള്ള സ്വദേശികളും വിദേശികളുമായ നിരവധി ആളുകളാണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. മൂവാറ്റുപുഴ ആറിന് തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അങ്ങോട്ട് എത്തിച്ചേരുവാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എറണാകുളം തൃപ്പൂണിത്തുറ കോലഞ്ചേരി മൂവാറ്റുപുഴ റൂട്ടിൽ പെരുവമൂഴിയിൽ നിന്നും രാമമംഗലം വഴിക്ക് രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. പുറത്തു നിന്നും കക്കാട് മാമലശ്ശേരി രാമമംഗലം വഴിക്കും ഇങ്ങോട്ടേക്കെത്താം. ഐതിഹ്യ കാലത്തോളം പഴക്കമുണ്ട് ഊരമന പെരുന്തൃക്കോവിൽ ക്ഷേത്രത്തിന്. ഇത്തരം ചരിത്ര ഐതിഹ്യ സ്മാരകങ്ങൾ കാണാനുള്ള അവസരം ആരും പാഴാക്കരുത്.